സ്വന്തമായി കെട്ടിടമോ മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളോ ഇല്ലാതെ പരിമിതമായ സാഹചര്യത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സർക്കാർ കലാലയമുണ്ട് ഇടുക്കിയിൽ. 2018-ൽ ആരംഭിച്ച Santhanpara Government Arts and Science College ഇപ്പോഴും പ്രവർത്തിക്കുന്നത് എൽപി സ്കൂൾ കെട്ടിടത്തിലാണ്.
ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് വലിയ പ്രഖ്യാപനങ്ങളോടെയാണ് ഇടുക്കിയിലെ മൂന്നാമത്തെ ഗവൺമെന്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജായ ശാന്തൻപാറ കോളേജ് ആരംഭിച്ചത്. പൂപ്പാറ എൽപി സ്കൂളിന്റെ കെട്ടിടത്തിലാണ് നിലവിൽ ക്ലാസുകൾ പ്രവർത്തിക്കുന്നത്. കോളേജിനായി റവന്യൂ വകുപ്പിൽ നിന്ന് സ്ഥലം വിട്ടു നൽകിയിരുന്നു. കെട്ടിട നിർമ്മാണത്തിനായി സർക്കാർ ആദ്യം 7 കോടി രൂപ അനുവദിച്ചെങ്കിലും 3 വർഷം കഴിഞ്ഞിട്ടും നിർമ്മാണം ആരംഭിക്കാത്തതിനാൽ ഭരണാനുമതി നഷ്ടമായി. കഴിഞ്ഞ ബജറ്റിൽ വീണ്ടും 20 കോടി അനുവദിച്ചെങ്കിലും ടെൻഡർ നടപടികൾ വൈകുകയാണ്.
2018-ൽ 7 കോടി രൂപ ഈ ഗവൺമെന്റ് പ്രാഥമിക നിർമ്മാണ പ്രവർത്തനത്തിന് വേണ്ടി, പുതിയ കെട്ടിടത്തിന് വേണ്ടി നൽകിയെങ്കിൽ പോലും ഇന്ന് ഏകദേശം 8 വർഷക്കാലമായിട്ട് നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
കോളേജ് ഹോസ്റ്റലും കെട്ടിടവും ഉൾപ്പെടെ 105 കോടി രൂപയുടെ മാസ്റ്റർ പ്ലാനാണ് മുൻപ് തയ്യാറാക്കിയത്. നിലവിലെ ടെൻഡർ നടപടികൾ പൂർത്തിയായി നിർമ്മാണം ആരംഭിച്ചാൽ 40 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടക്കുമെന്നാണ് പ്രതീക്ഷ. അപര്യാപ്തതകളുടെ നടുവിലാണ് നിലവിൽ ക്ലാസുകൾ പ്രവർത്തിക്കുന്നത്.
ഇവിടെ കിൻഫ്ര ഒരു ബിൽഡിംഗ് ഉണ്ട്. അവിടെ ഏകദേശം 30,000 സ്ക്വയർ ഫീറ്റോളം വേക്കൻ്റായിട്ടുണ്ട്. നേരെ ആ 30,000 സ്ക്വയർ ഫീറ്റ് ഏറ്റെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ഇപ്പോൾ പൂർത്തിയായി വരുന്നുണ്ട്.
ബിരുദ ബിരുദാനന്തര കോഴ്സുകളിലായി 300 സീറ്റുകളുണ്ടെങ്കിലും കോളേജിലെ അപര്യാപ്തതകൾ മൂലം ഓരോ വർഷവും അഡ്മിഷൻ എടുക്കുന്ന വിദ്യാർത്ഥികളുടെ എണ്ണവും കുറയുകയാണ്. MC Boban, Amrita News, Idukki.